കുട്ടൂസാ ഉണ്ടോ ചോറ് കഴിക്കാൻ വാ. ഇതാ പറഞ്ഞേ. ഓ, മാമൻ വിളിക്കുന്നു, ചോറ് കഴിക്കാൻ വിശന്നിട്ട് വയ്യ. പെട്ടെന്ന് ഇറങ്ങി ചെല്ലാം, അല്ലെങ്കിൽ തണുത്തു പോവും ചോറ്. നോക്കിയിറങ്ങി വാ, മനസ്സിലായാ? കേട്ടേ. എൻ്റെ അമ്മേ രക്ഷപ്പെട്ട്. നീ വരുന്നില്ലേ? ദാ വരണേ. എങ്ങനെയെങ്കിലും പിടിക്കണമല്ലോ പെട്ടെന്ന്. മാമനും വിളിക്കുന്നു, പിടി തരുമോ? നോക്കാം. പിടിച്ചാ ഞാൻ. അയ്യോ. ഹായ്, നോക്കൂ, രാവിലെ 8 മണിയായി. പിള്ളേർ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ദാ കുട്ടൂസാണ് ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നത്. കുട്ടൂസിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ലുട്ടു കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കിടക്കുന്ന നമ്മുടെ വിരുന്നുകാരിയാണ്. അവളുടെ മുറിവൊക്കെ നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കേട്ടോ നന്നായിട്ട് കാണാൻ പറ്റും. അവളിപ്പോഴും നന്നായിട്ടൊക്കെ ആഹാരം കഴിച്ച് തുടങ്ങി. എന്നാലും പഴയതുപോലെയൊന്നും കഴിക്കുന്നില്ല. കാരണം അവൾക്ക് കഴിക്കാൻ അത്ര പറ്റുന്നില്ല. ആ വാ അത്ര ശരിയല്ല കേട്ടോ. അങ്ങനെ മുറിവ് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ചുകൂടെ അടുത്തായിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതുപോലെ നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയല്ല നേരത്തെ ഇരുന്നത്. അങ്ങനെ ചോറൊക്കെ അവൾ കഴിക്കുന്നുണ്ട്. അവളുടെ മുറിവും നല്ലോണം കരിഞ്ഞു വരുന്നുണ്ട്. പെട്ടെന്ന് അവൾ പഴയതുപോലെ ആയി വരട്ടെ അല്ലേ. അവൾക്ക് ജനിക്കാതെ പോയ കുഞ്ഞിനെ പോലെയാണ് നമ്മുടെ മായുവിനെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും നല്ല സുഖ ഉറക്കം. അങ്ങനെ 8:30 മണിയായപ്പോൾ ലുട്ടു എഴുന്നേറ്റ് മാമൻ്റെ കാലിലേക്ക് ഇതുപോലെ വന്ന് കിടന്ന് അഭ്യാസങ്ങൾ കാണിക്കുകയാണ് കേട്ടോ. കളിയൊക്കെ മുഖത്ത് വന്നിട്ടുണ്ട്. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് കളിക്കാനുള്ള ഒരു സ്നേഹമാണ് ആ മുഖത്തിരിക്കുന്നത്. ഇതാ മാമൻ ചെറുതായിട്ട് കൈയൊക്കെ എടുത്ത് പൊക്കുമ്പോഴേ ആ എന്നെ അടിക്കാനും അങ്ങനെ ഒരു ചെറിയ കളി. ഒറ്റ കൈ കൊണ്ടുള്ള അഭ്യാസമാണ്. ഒരു കൈ മടങ്ങിയിരിക്കുന്നുണ്ടോ? അത് ഇയാൾ അറിയുന്നില്ലേ? ഇതാ എന്നോട് ഒറ്റ കൈ കൊണ്ടാണ് ഈ കാണിക്കുന്നത്. ചവിട്ടയൊക്കെ ചെയ്യുന്നുണ്ടോ? ആഹാ, അങ്ങനെ നല്ല കളി വന്നിരിക്കുകയാണല്ലോ. ഇങ്ങനെ കിടന്നാൽ മതിയാ? ബാക്കിലെ കൈ എടുക്കണ്ടേ? ഇതാ കൈ എടുത്തോ. ആ നടക്കൂല, ഞാൻ തന്നെ എടുത്തേ പറ്റൂ കേട്ടോ. ആ കൈ അങ്ങനെ മടങ്ങിയിരിക്കുന്നതേ അവനൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെ നോക്കിയേ, എൻ്റെ കാലിലിങ്ങനെ കിടക്കുന്നത് കണ്ടോ സുന്ദരക്കുട്ടൻ. നല്ല ഉറക്കത്തിൽ കിടന്നിട്ട് നേരെ എഴുന്നേറ്റ് മാമൻ്റെ കാലിൽ വന്ന് ഇതുപോലെ ഇരിക്കുകയാണ്. അങ്ങനെ നല്ല കളിയൊക്കെ വരുന്നുണ്ട്. മറ്റേ രണ്ടുപേരും നല്ല ഉറക്കമാണ്. മാമ ഇരിക്കുന്നത് കണ്ടാൽ 3 പേർക്കും മത്സരമാണ് കേട്ടോ മാമൻ്റെ കാലിരിക്കാനേ. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വരുന്നത് കണ്ടു, ചാടി ഇറങ്ങി പാല് കുറച്ച് കുടിക്കുന്നു. അമ്മ ഇനി വിരട്ടി ഓടിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ പാലങ്ങനെ വലുതായിട്ട് കൊടുക്കൂല കേട്ടോ. അങ്ങനെ ചെറിയൊരു കടി കൊടുത്തപ്പോഴാണ് ലുട്ടിതോ മാറിപ്പോയിരുന്നിട്ട് അമ്മയെ നോക്കുന്നത്. പിള്ളേരിതാ സ്ഥിരം കളിക്കുന്ന തേക്കുമരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. നോക്കിയേ, ഒരാൾ താഴോട്ട് ഇറങ്ങുന്നു. ലുട്ടു കുട്ടുവാണ് ഈ കളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മായു ഇന്നത്തെ വീഡിയോയിലേ വന്നിട്ടില്ല. കാരണം ചെറിയ തണുപ്പും കാറ്റൊക്കെ തന്നെ. അവൻ ഇപ്പോഴും നല്ല റെസ്റ്റിലാണ്. എന്ത് പറ്റിയെന്നറിയില്ല, പുള്ളിക്കാരൻ വെളിയിലേട്ടേ ഇറങ്ങിയിട്ടില്ല. ചെറുക്കനില്ലാത്തതുകൊണ്ട് ഒരു കുറവ് മാമന് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് എൻ്റെ വിശ്വാസം കേട്ടോ. ഇതാ നമ്മുടെ രണ്ട് പിള്ളേരും രാവിലെ ആ മരത്തിലൊക്കെ കയറി അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇരുന്ന് കളിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിള്ളേർ രണ്ടുപേരും മാത്രമായോണ്ടേ മായിക്കുട്ടനില്ലാത്തൊരു വീഡിയോ ആയിട്ട് വന്നപ്പോൾ ഒരു കുറവ് എന്തായാലും അവിടെ ഉണ്ട്. നമ്മുടെ ചെറുക്കനുണ്ടെങ്കിൽ മൂന്ന് പേരുടെയുള്ള നല്ല കളിയും കാര്യങ്ങളും നമുക്ക് കാണാമായിരുന്നു. അവൻ്റെ കുറച്ച് കോമഡി താരങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. എന്ത് പറ്റിയെന്നറിയില്ല, ചെറുക്കൻ എന്തോ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്, അവനൊന്ന് ശ്രദ്ധിക്കേണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർക്ക് തറയിൽ നിന്ന് കളിക്കുന്നതിനേക്കാളും വലിയ ഇഷ്ടം ഇപ്പോൾ വലിയ മരങ്ങളിലൊക്കെ കയറാനാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പക്വത പിള്ളേർക്കായി വരുന്നുണ്ട്. വലിയ മരങ്ങളിലൊക്കെ ചാടി കയറും. നല്ല നേരം പോക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വിളിച്ചാലൊക്കെ ഇറങ്ങി വരും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സ്നേഹമുണ്ട്, വിളിച്ചാലൊക്കെ അറിയാം. അങ്ങനെയുള്ള നല്ല കുട്ടികളാണ്. അതുപോലെ തന്നെ വിരുന്നുകാരിയുടെ കൂടെ ഉള്ളവൾ, അവളെ കാണാൻ പോലും ഇല്ല കേട്ടോ. 2-3 ആഴ്ചയായി അവൾ ഈ കണ്ടം പൂച്ച കടിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്തിട്ട് പോയതാണ്. ഇതുവരെ വന്നിട്ടില്ല. ഈ പരിസരം വിട്ട് പോയെന്നാണ് തോന്നുന്നത്. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ 3 പിള്ളേരും അതുപോലെ ഒരു വിരുന്നുകാരി, ആദ്യം തൊട്ടേ നമ്മളെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ആ വിരുന്നുകാരിയാണ് ഇവിടെ ഉള്ളത്. അവക്കാണ് ഈ എന്താ പറയുക നമ്മുടെ വായുടെ ഈ അടിഭാഗത്ത് കടി പറ്റിയത്. അങ്ങനെ അതൊക്കെ ഒന്ന് ഭേദമായി, നിങ്ങൾ കണ്ടതല്ലേ. കുട്ടൂസാ ഉണ്ടോ, ചോറ് കഴിക്കാൻ വാ, ഇതാ വരണേ, മാമൻ വിളിക്കുന്നു, പെട്ടെന്ന് പോയി ചോറ് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിലേ ചോറ് തണുത്തു പോവും. നോക്കിയിറങ്ങി വാ, മനസ്സിലായാ? കേട്ടേ, പെട്ടെന്നിറങ്ങാം ചോറ് കഴിക്കാൻ. എൻ്റെ അമ്മേ. മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഈ പുല്ലുകളുടെ ഇടകളിലൊക്കെ ചുറ്റി കളിച്ച് നടക്കുകയാണ് കേട്ടോ. രണ്ടുപേരേ ഉള്ളൂ. നമ്മുടെ മായു ഇന്ന് വളരെ റെസ്റ്റിലാണ്. 10 മണിക്കാണ് രണ്ടുപേരും ചാടിക്കളിക്കാൻ അവിടെ വന്നിരിക്കുന്നത്. രാവിലെ ഇപ്പോഴും ഇറങ്ങത്തേ ഇല്ല, ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിള്ളേർ ഇറങ്ങില്ല. ദാ ഇവിടെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇവരുടെ കളിയും ഈ ഒരു ഇതും കൂടെ കാണുമ്പോഴേ നമ്മളൊരു ചെറിയ എന്താ പറയുക ഒരു കാടിലാണ് നമ്മൾ പോയിട്ട് കാണുന്ന ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. ആ കളിക്കുന്നത് കണ്ടോ, ചാടി അങ്ങ് മറിയാണ് പിള്ളേർ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് അവർക്ക് വിശ്വസിച്ച് കളിക്കാൻ പറ്റും കേട്ടോ. കാര്യം എന്താണെന്നറിയോ, നമ്മുടെ അടുക്കള ഭാഗത്താണ്. അതുകൊണ്ടിങ്ങനെ എന്താ പറയുക, കണ്ടംപൂച്ചായാലും പട്ടിയായാലും അങ്ങനെ വലുതായിട്ട് വന്ന് അടുക്കില്ല. നമ്മളെപ്പോഴും അവിടെ ഉള്ളതുകൊണ്ടേ അങ്ങനെ ശല്യം കാണില്ല. അതുകൊണ്ട് പിള്ളേർക്ക് കളിക്കാൻ നല്ല രസകരമായിരിക്കും. പേടിയില്ലാതെ കളിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് നമ്മുടെ അടുക്കള ഭാഗം കേട്ടോ. അതായത് നമ്മളെപ്പോഴും വെളിയിൽ ഇറങ്ങുകയും അകത്തോട്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് കളിച്ചെന്നും പറഞ്ഞ് ഒന്നും ശല്യം ചെയ്യില്ല ആരും വന്ന്. കുട്ടൂസ് മായുവിനെ ചാടി പിടിച്ച് വീണ്ടും അവർ മുന്നോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. മിക്കവാറും ദാ ഈ വലിയ മരത്തിലൊക്കെ ചെന്ന് കയറും, അവിടെയൊക്കെ വലിഞ്ഞ് കയറുന്നതാണ്. അങ്ങനെ നമ്മുടെ പിള്ളേരുടെ ചെറിയ ചെറിയ കളികളൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. നമ്മുടെ മായു ഇല്ലാത്തത് വളരെ ഒരു സങ്കടം തന്നെയാണ്. ഇതാ കണ്ടോ കയറി പോകുന്നത്. കുട്ടൂനെ നോക്കി എന്താ പരിപാടി നോക്കാം. ദാ പോയ കുട്ടൂസ്.
പുള്ളിക്കാരൻ താഴെ ഇഞ്ഞ് പോന്നു. കുട്ടൂസിൻ്റെ അടുത്തേക്ക് ചാടിയതായിരിക്കും കേട്ടോ. രണ്ടുപേരും താഴെയൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള നേരം പോക്കും കളിയാണ്. നമ്മുടെ ചെറുക്കനില്ലാത്തത് ഒരു കുറവ് തന്നെയാണല്ലേ മായുവിനെ. മായു ഉണ്ടെങ്കിൽ നല്ല നേരം പോക്കാണ്. അവനെ കൊണ്ടൊന്നും ഇങ്ങനെ ചാടി കയറത്തൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയ തടി കൂടുതലാണ്ട്. രണ്ടുപേരും എന്തൊക്കെ പ്ലാന് കാണിക്കാൻ പറ്റുമോ അതൊക്കെ ആലോചിച്ച് കൂട്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി മന്ദമായിട്ട് നിൽക്കുകയാണ്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ വള്ളി കണ്ടോ അപ്പുറത്തൂടെയൊക്കെ ചുറ്റിയിരിക്കുന്നത് കുട്ടൂസിൻ്റെ. കുട്ടൂസാണെങ്കിലോ ലുട്ടുവിൻ്റെ കൂടെ കളിക്കാൻ ചാടി നിൽക്കുകയാണ്. ലുട്ടു ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കളിയൊക്കെ നമുക്ക് ഈ മരത്തിൽ കയറുന്നതൊക്കെ കാണാൻ പറ്റും. പിള്ളേരെ കളിച്ച് കളിച്ച് അവിടെ ഇരുന്നാൽ മതിയാ, ഒന്ന് കഴിക്കണ്ടേ നിങ്ങൾക്ക്? ഇങ്ങോട്ട് പോര് രണ്ടുപേരും കൂടെ. ഡേയ് കേൾക്കുന്ന നിങ്ങൾ? കുട്ടു ലുട്ടു കമാൻ വരൂ, വല്ലതും കഴിക്കാം. ഇതാ വരുന്നുണ്ട് കേട്ടോ. ചോറ് കഴിക്കാം വാ, ഓടി വാ, ഓടി വാന്നൊക്കെ വിളിച്ചാലാണ് വരുന്നത്. ഓടി വരൂ. നോക്കുകയാണ്. എടാ ഞാട്ട് വരണടാ ഞാട്ട്. അങ്ങനെ രണ്ടുപേരും മന്ദം മന്ദമായിട്ടൊക്കെ വരുന്നുണ്ട്. മിക്കവാറും വരും ഇറങ്ങി. മാമൻ്റെയും മാമിയുടെയും സുന്ദരന്മാരെ ഇറങ്ങി വാ, ചോറൊക്കെ കഴിക്കാം. അങ്ങനെ നമ്മുടെ രണ്ട് പിള്ളേരും ഇതാ താഴോട്ട് ഇറങ്ങി വരികയാണ്. ഹോ, ഇനി ചോറ് കഴിച്ചിട്ട് തന്നെ കാര്യം. രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചാടി ചാടി ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലുട്ടുവിൻ്റെ കാലൊക്കെ നന്നായി കേട്ടോ. അവൻ ചാടിയൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ചാടി വന്നു. ഇതാ അടുത്ത എന്താണെന്നറിയോ? ഇതാ ഈ വെള്ളം ഒഴുകി പോകുന്നത് നോക്കുകയാണ്. അതെന്താണ് ഇങ്ങനെ ഒരു വെള്ളം പോക്ക് ഇവിടെ? എന്തെങ്കിലും അടവെച്ച് കെട്ടണമല്ലോ. നമ്മുടെ കിണർ നിറഞ്ഞ വെള്ളം ശരിക്കും വരുന്നുണ്ടല്ലോ. ഇതെങ്ങനെ ഒന്ന് അടച്ച് നിർത്താൻ പറ്റുന്നത്? കണ്ടിട്ട് ജീവനുള്ള വെള്ളം കണക്കിരിക്കുന്നല്ലോ. ഇതാ അത് ഓടി ഓടി പോകുന്ന കണ്ടില്ലേ? ഇത് ഉயிருള്ളത് തന്നെ, ഇല്ലെങ്കിൽ ഇതുപോലെ വരില്ല. എന്തായാലും മാമനും ഇവിടെ ഇല്ലല്ലേ. മാമിയുടെ അടുത്ത് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്തോ മാമി. ഒരു പിടുത്തവും എനിക്ക് കിട്ടുന്നില്ല. അതോ മീൻ കഴിയ വെള്ളമോ? മണമൊന്നും വരുന്നില്ല. പിന്നെ ഇത് എവിടെ നിന്ന് വരുന്നത്? കിണർ നിറഞ്ഞു വരുന്നതുമല്ല. ആകെ ടെൻഷനായല്ലോ. നമ്മളെ വീട് മൊത്തം നിറയോ വെള്ളം കൊണ്ട്. മണമൊന്നുമില്ലടേ. എന്നാൽ പിന്നെ ഉത്തരം മുട്ടി നിൽക്കുന്ന കുട്ടൂസിനോട് പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ? ഒന്നും മനസ്സിലാവാതെ അവനാകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കേ, ബൈ.